നമസ്കാരം, ജോബ് ട്രാക്കിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Telegram ചാനലിലും ജോയിൻ ചെയ്യുക. ഇതിലൂടെ നിങ്ങൾക്ക് ഡെയിലി ജോബ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിലേക്ക് പോകാം. കേരള സർക്കാരിനു കീഴിൽ വനം വകുപ്പിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരവസരം വന്നിരിക്കുകയാണ്. കേരള വനം വകുപ്പിൽ ജോലി ഇപ്പോൾ Project Manager, Civil Engineer, Data Entry Operator തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. വിവിധ ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് +2 and PGDCA ഒഴിവുകളിലേക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി ജനുവരി 17 വരെ അപേക്ഷിക്കാവുന്നതാണ്. മറക്കണ്ട, ലാസ്റ്റ് ഡേറ്റ് ജനുവരി 17 ആണ്. Project Manager salary 45,000, Civil Engineer salary 45,000, Data Entry Operator 20,000. 45 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രോജക്റ്റ് മാനേജർ വിദ്യാഭ്യാസ യോഗ്യത ഫോറസ്ട്രി ഓർ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ മാസ്റ്റേഴ്സ് ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. സിവിൽ എഞ്ചിനീയർ യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിൽ ബിടെക്. അടുത്ത ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ യോഗ്യത കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ബിരുദ, ഡിപ്ലോമ, ഓഫീസ് സോഫ്റ്റ്വെയറിലെ പ്രാവീണ്യം, മലയാളം ടൈപ്പിങ്ങിൽ പ്രാവീണ്യം, വീഡിയോ എഡിറ്റിംഗ് ഉൾപ്പെടെയുള്ള ഗ്രാഫിക് ഡിസൈനിങ്ങിലും അറിവുള്ളവരായിരിക്കണം. ഇതിന് അപേക്ഷാ ഫീസില്ല. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.